നേരെ അസ്ത്രം പ്രയോഗിക്കാൻ സാഹചര്യം നോക്കിയിരിക്കുകയാണ് ഇറാനും സഖ്യകക്ഷികളും അതിന്റെ ഇടയിലാണ് ഇസ്രയേലിന് ഭീഷണിയായ ഒരു വാർത്ത പുറത്തു വന്നിരിക്കുന്നത് ഇറാന്റെ പുതിയ ഡ്രോൺ കാരിയറായ ഷാഹിദ് ബാഗേരി ഇറാനിയൻ നാവിക തുറമുഖമായ ബദാർ അംബാസിന് തീരത്ത് നങ്കൂരമിട്ടിരിക്കുന്നതായി റിപ്പോർട്ടുകൾ പുതിയ കപ്പലിന് ഡ്രോണുകൾ വിക്ഷേപിക്കാനുള്ള ശേഷിയുണ്ടെന്ന മാക്സർ ടെക്നോളജീസ് അവലോകനം ചെയ്ത ഉപഗ്രഹ ചിത്രങ്ങൾ ഉദ്ധരിച്ച് ഇദഹിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു യഥാർത്ഥത്തിൽ ഒരു വാണിജ്യ കണ്ടെയ്നർ കപ്പലായിരുന്ന ഷാഹിദ് ബാഗേരിയെ ഇറാന്റെ നാവികസേനയ്ക്കുള്ള ഡ്രോൺ കാരിയർ കപ്പലായി പരിഷ്കരിക്കുകയായിരുന്നു മാക്സർ പറയുന്നതനുസരിച്ച് കപ്പലത്തിന്റെ ആദ്യ കടൽ പരീക്ഷണത്തിനായി നവംബർ അവസാനത്തോടെ യാത്ര ആരംഭിക്കുകയായിരുന്നു ഡ്രോൺ കപ്പലിനൊപ്പം സമാനമായി പരിഷ്കരിച്ചതായി കാണപ്പെടുന്ന രണ്ടധിക കപ്പലുകളുണ്ട് ഷാഹിദ് മഹദ്വെയും ഷാഹിദ് റൗധകിയും ഡ്രോണുകൾ വിക്ഷേപിക്കാനും വീണ്ടെടുക്കാനും അനുവദിക്കുന്ന സ്കീജപ് റാമ്പും ആംഗിൾ ഫ്ലൈറ്റ് ഡെക്കും കപ്പലിന്റെ രൂപകൽപ്പനയിൽ ഉൾപ്പെടുന്നുണ്ട് ഫോർവേഡ് ബേഡ് ഷിപ്പ് എന്ന് വിളിക്കപ്പെടുന്ന ഇത് നാവികശേഷിയിലെ ഇറാന്റെ മുന്നേറ്റങ്ങൾ കാണിക്കുന്നുണ്ട് ഷാഹിദ് ബാഗേരി പുതിയതായി നിർമ്മിച്ച കപ്പലല്ല പകരം ഇരുപത്തിനാല് വർഷം പഴക്കമുള്ള ഒരു കണ്ടെയ്നർ കപ്പലാണ് മുമ്പ് പെരീൻ എന്നറിയപ്പെട്ടിരുന്ന നാവിക പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ് സ്റ്റോപ്സിന്റെ പ്രവർത്തന മികവ് വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് ഈ തന്ത്രപരമായ പുനർനിർമ്മാണം ചില നിരീക്ഷകർ ഷാഹിദ് ബാഗേരിയെ ഇറാനിലെ ആദ്യത്തെ വിമാനവാഹിനി കപ്പൽ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ടെങ്കിലും അതിന്റെ രൂപകൽപ്പനയും കഴിവുകളും പരമ്പരാഗത വിമാനവാഹിനി കപ്പലുകളിൽ നിന്ന് ഗണ്യമായി വ്യതിചലിക്കുന്നതായി പലരും വാദിക്കുന്നു ന് സമീപമുള്ള ഇറാൻ ഷിപ്പ് ബിൽഡിംഗ് ആൻഡ് ഓഫ് ഇൻഡസ്ട്രീസ് കോംപ്ലക്സ് കമ്പനിയാണ് ഷാഹിദ് ബാഗേരിയുടെ പ്രവർത്തനം നടത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ കപ്പൽ ആദ്യമായി പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചുവെന്നാണ് റിപ്പോർട്ട് ഈ സംരംഭം ഇറാന്റെ വിശാലമായ നാവിക തന്ത്രവുമായി യോജിക്കുന്നുമുണ്ട് സൈനിക ആസ്തുക്കൾക്കെതിരായ അന്താരാഷ്ട്ര ഉപരോധങ്ങൾ കാരണം വ്യാപാരത്തിന് യോഗ്യമല്ലെന്ന് കരുതുന്ന വാണിജ്യ കപ്പലുകൾ പുനർനിർമ്മിക്കുന്നത് ഉൾപ്പെടുന്നു ഈ നാവിക തന്ത്രത്തിന് യു എസ് നാവികസേനയുടെ പരിവേഷണ കടൽ ബേസ് മോഡലുമായി സാമ്യമുണ്ട് ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ് ക്രോപ്സ് നേവി ഇറാനിയൻ നേവിയുമായി സഹകരിച്ച് അതിന്റെ പ്രവർത്തന ശേഷി വിപുലീകരിക്കുന്നതിനായി ഈ സമീപം വിജയകരമായി ഉപയോഗിക്കുന്നുണ്ട് ഷാഹിദ് മായ സവിശേഷതകൾ അമേരിക്കയെയും ഇസ്രയേലിനെയും പോലും അത്ഭുതപ്പെടുത്തുന്നതാണ് പരമ്പരാഗത വിമാനവാഹിനി കപ്പലുകളിൽ നിന്ന് വ്യത്യസ്തമായി ഡ്രോണുകൾ മറഞ്ഞിരിക്കാനും പറന്നുയരാനും സഹായിക്കുന്ന സവിശേഷമായ ഒരു കോണാകൃതിയിലുള്ള രൂപകൽപ്പനയാണ് ഷാഹിദ് ബാഗേരിക്കുള്ളത് കപ്പലിനൊരു ചെറിയ റൺവേ ഉണ്ട് യുദ്ധവിമാനങ്ങളെക്കാൾ ഡ്രോണുകളെ വിന്യസിക്കുന്നതാ എന്നതാണ് ഇതിന്റെ പ്രാഥമിക പ്രവർത്തനമെന്ന് സൂചിപ്പിക്കുന്നു സൈനിക സാങ്കേതിക വിദ്യയിൽ ഇറാന്റെ മുന്നേറ്റത്തിന്റെ വ്യക്തമായ ഉദാഹരണമാണ് ഈ കപ്പലുകൾ ഈ കപ്പലുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഡ്രോണുകൾക്ക് ശത്രുവിന്റെ വിമാനങ്ങളെ ആക്രമിക്കാനും വ്യോമാതിർത്തി ലംഘിക്കുന്നതിന് തടയാനും കഴിയും മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾക്കും ഇറാൻ ഡ്രോണുകൾ വിതരണം ചെയ്യുന്നത് ശ്രദ്ധേയമാണ് ഉക്രൈൻ യുദ്ധത്തിൽ ഉപയോഗിച്ചിരുന്ന ഷാഹിദ് ഡ്രോണുകൾ റഷ്യയിലേക്ക് കയറ്റുമതി ചെയ്തിട്ടുമുണ്ട് ഇസ്രയേൽ നിന്നും യു എസിൽ നിന്നുമുള്ള ഭീഷണികളെ പ്രതിരോധിക്കാൻ സമുദ്ര യുദ്ധത്തിന് വേണ്ടിയുള്ള ഒരു നൂതന നീക്കം ഇറാൻ നടത്തുമെന്നും ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു അതിനിടെ അമേരിക്കയിലെങ്ങും ദുരൂഹത ഉയർത്തി ഡ്രോണുകൾ കാണപ്പെടുന്നത് ജനങ്ങൾക്കിടയിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇത്തരം ഡ്രോണുകളെ വെടിവെച്ചിടണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട് ന്യൂജേഴ്സി ന്യൂയോർക്ക് മെറിലാൻഡ് വെർജിനിയ കാലിഫോർണിയ എന്നിവിടങ്ങളിലാണ് ഇത്തരം ദുരൂഹ ഡ്രോണുകൾ നിരന്തരമായി കാണപ്പെടുന്നത് പല സ്ഥലങ്ങളിലും ദിവസവും അൻപതോളം ഡ്രോണുകൾ വരെ കാണപ്പെട്ടുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത് നാൽപ്പത്തി എട്ട് മണിക്കൂറിനുള്ളിൽ ഏതാണ്ട് മൂവായിരത്തോളം ഫോൺ കോളുകളാണ് ജനങ്ങൾ നിന്ന് അധികൃതർക്ക് ലഭിച്ചത് ചില ഡ്രോണുകൾ ഒരു കാറിന്റെ വലിപ്പമുണ്ടെന്നാണ് കണ്ടവർ പറയുന്നത് ഇവയെ റഡാറിൽ കാണാൻ കഴിയുന്നില്ല എന്ന കാര്യം ദുരൂഹത വർദ്ധിപ്പിക്കുന്നതാണ് കഴിഞ്ഞ മാസം പതിനെട്ടിന് ആദ്യമായി ഇത്തരത്തിൽ ഡ്രോണുകൾ പ്രത്യക്ഷപ്പെട്ടതിനു മുമ്പ് ന്യൂജേഴ്സിയുടെ തീരത്ത് നിന്ന് അകലെയായി ഒരു ഇറാൻ കപ്പൽ കാണപ്പെട്ടതായും പറയപ്പെടുന്നു ഈ ഡ്രോണുകൾ തീരത്തിൽ നിന്ന് വളരെ ദൂരെ നിലയുറപ്പിച്ചിട്ടുള്ള ഏതോ രാജ്യത്തിന്റെ കപ്പലിൽ നിന്നാണ് അയക്കുന്നത് എന്നാണ് സംശയിക്കുന്നത് ഇത്തരം ഡ്രോണുകൾക്ക് എത്ര ദൂരം കഴിയുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി ഡ്രോണുകൾ അന്യഗ്രഹങ്ങളിൽ നിന്ന് വരുന്നതാണോ എന്നും ചിലർ സംശയം ഉന്നയിക്കുന്നുണ്ട് എന്നാൽ ഡ്രോണുകളെ എന്നാണ് ജനങ്ങളോട് അധികൃതർ ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്തായാലും ഇറാന്റെ ഈ പുതിയ നീക്കം എല്ലാ ശത്രുരാജ്യങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്